സെക്രട്ടേറിയറ്റ് പടിക്കലിലെ ആ ഉടായ്പ എസ് യു സി ഐ ആശമാരല്ല, നല്ല പത്തരമാറ്റ് നയൻ വൺ സിക്സ് ആശമാരുടെ ഒരു പ്രകടനം കടന്നു പോകുന്നുണ്ട്, മുഖ്യമന്ത്രിക്കും സർക്കാരിനും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്. എന്തിനെന്നല്ലേ, ആശാവർക്കർമാർക്ക് ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന ഓണറേറിയമാക്കി മാറ്റിയതിനുള്ള ആഹ്ലാദ പ്രകടനം. എസ് യു സി ഐ ഉടായ്പ ആശമാരെയും കുറച്ച് കോൺഗ്രസ് വനിതാ രത്നങ്ങളെയും ദിവസപ്പടി കൊടുത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ കിടത്തിയിരുന്നു. എന്തിന്? ഫോട്ടോഷൂട്ടിന് വേണ്ടി. അതിനപ്പുറത്തേക്ക് ഫീൽഡിൽ നല്ല അന്തസ്സായിട്ടും കഷ്ടപ്പെട്ടും പണിയെടുക്കുന്ന യഥാർത്ഥ ആശമാർ, ഇരുപത്തി ആറായിരത്തിൽ പരം വരുന്ന ആശമാരിൽ വലിയൊരു വിഭാഗം പാലക്കാട് ആഹ്ലാദ പ്രകടനവും സർക്കാരിന് അനുകൂലമായിട്ടുള്ള മുദ്രാവാക്യം വിളിച്ചു പോകുന്നത് കാണും. ഇവരാണ് കേരളത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന നല്ല പത്തരമാറ്റ് ആശമാർ. സതീശനും ലീഗിന്റെ കെയർ ഓഫിൽ സുഡാപ്പികളും ചേർന്ന് സ്പോൺസർ ചെയ്ത ആ രാപ്പകൽ സമരം സമരം കഴിഞ്ഞപ്പോഴത്തേക്കും എസ് യു സി ഐയിലെ ചില ഉടായിപ്പ് ആശമാരുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടുകളോ അല്ലെങ്കിൽ വീടുകളിലൊക്കെ ഒന്ന് റെയ്ഡ് നടത്തിയാൽ കട്ടിക്ക് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വച്ചിരിക്കുന്നതൊക്കെ ഇപ്പൊ തന്നെ പിടിച്ചെടുക്കാൻ പറ്റും. കാര്യം അവരുടെ ആവശ്യം ജനസേവനമല്ലല്ലോ. ആശമാരെന്നുള്ള നിലയ്ക്ക് കുറച്ച് നടിമാരെ ഇറക്കി രാഷ്ട്രീയത്തിൽ കുളം കലക്കുക എന്നുള്ളതാണ്. ജനങ്ങൾക്കിടയിൽ ആത്മാർത്ഥമായി ആരോഗ്യ പ്രവർത്തകരെ പോലെ ജോലി ചെയ്ത ആശമാർ, ആ ആശമാർ ഇപ്പോഴും ഫീൽഡിലുണ്ട്. മറ്റവരോ അതിദരിദ്രരാണ്, ജീവിക്കാൻ നിവർത്തിയില്ലാത്തവരാണ്. പക്ഷേ ജോലിക്ക് പോയില്ലെങ്കിലും അവരുടെ വീടുകളിലെ കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് നടക്കും. അതെങ്ങനെ നടക്കും എന്നൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? സാധാരണഗതിയിൽ ഏഴായിരോ എണ്ണായിരോ രൂപ വരുമാനമുള്ളവർക്ക് എങ്ങനെയായിരിക്കും അവരുടെ അന്നത്തിനുള്ള വക കണ്ടെത്തുക? ആ ജോലിക്ക് പോയല്ലേ പറ്റുള്ളൂ. പക്ഷേ എസ് യു സി ഐയുടെ ഉടായിപ്പ് ആശമാർക്ക് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ജോലിക്കൊന്നും പോണ്ടെന്നേ.
പോയില്ലെങ്കിലും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. എങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ജോലിക്ക് പോകാതെ തന്നെ കാര്യങ്ങൾ നടത്താൻ പറ്റുന്ന കുടുംബ പശ്ചാത്തലമുള്ളവർ ആരായിരിക്കണം? യഥാർത്ഥ ആശമാരാണോ? അവർക്ക് അവരുടെ മക്കൾക്ക് ആഹാരം വാങ്ങി കൊടുക്കണമെങ്കിൽ ആ ജോലിക്ക് പോകണം. പിന്നീട് ഇന്ത്യയിൽ ഏറ്റവും വലിയ തുക കൊടുക്കുന്ന ഒരു സംസ്ഥാനത്ത്, അതും സ്കീം തൊഴിലാളികൾ, കേന്ദ്ര സർക്കാർ കൂട്ടിക്കൊടുക്കേണ്ടതിന് സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടതെന്ന നിലയ്ക്ക് സതീശന്റെ പണവും വാങ്ങി എസ് യു സി ഐക്കാരെല്ലാം കൂടി സമരത്തിനിറങ്ങിയിട്ട് അതിനെ കുറച്ച് മാപ്രകളെ കൊണ്ട് സ്പോൺസർ ചെയ്യിച്ച് യഥാർത്ഥ ആശമാരെന്ന് പറഞ്ഞാൽ അങ്ങ് കൈ വെച്ചാൽ മതി. ആ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിങ്ങൾ എത്ര ആശമാരെ കണ്ടു? ദേ ഈ കാണുന്ന ആഹ്ലാദ പ്രകടനത്തിൽ എത്ര ആശമാരുണ്ടെന്ന് നോക്കൂ. അവരെ സംബന്ധിക്കുന്നിടത്തോളം ആയിരം രൂപയും അതൊരു വലിയ എമൗണ്ട് ആണ്. രാജ്യത്താകമാനം മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇത്രയും വലിയ തുക കൊടുക്കുന്നില്ല. അയ്യായിരം ആറായിരം പരമാവധി. ഇവിടെ എട്ടായിരം രൂപ ഓണറേറിയം മാത്രം. ഇതിനോടൊപ്പം ഇൻസെന്റീവുകളെല്ലാം കൂടി ചേർത്ത് പതിനാലായിരത്തിൽ പരം രൂപയാണ് ഇനി ഓരോ ആശമാർക്കും കിട്ടാൻ പോകുന്നത്. അങ്ങനെ ആശമാരെ കൂടി ചേർത്ത് പിടിക്കുന്ന സർക്കാരിനോടൊപ്പം യഥാർത്ഥ ആശമാരുണ്ട്. എന്നാൽ കച്ചവടക്കാരായിട്ടുള്ള കഥാപാത്രങ്ങളായിട്ടുള്ള എസ് യു സി ഐ ആശമാർ അവരാരും യഥാർത്ഥ ആശമാരല്ല. ആശാവർക്കർ പണിയെടുത്തിട്ടുമില്ല. ഇത്രയും ദിവസം അവർ ആശാവർക്കർ എന്ന വ്യാജേന ദിവസപ്പൊടി കൊണ്ട് കുടുംബം രക്ഷപ്പെട്ടവരാണ്. ഓരോരോ നാടക കഥാപാത്രങ്ങൾ നോക്കണേ, തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എങ്ങനെയൊക്കെ ഒരു മനുഷ്യർക്ക് ഓരോ വേഷം കെട്ടി പൈസ ഉണ്ടാക്കാമെന്നതിന്റെ തെളിവാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ കണ്ട ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമെന്ന് പറയേണ്ടി വരികയാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു മിനിമം ഒരാൾക്ക് രണ്ടായിരം രൂപ വെച്ച് കൂട്ടിയാൽ മതി, എത്ര രൂപ ഇവരുടെ പോക്കറ്റിലെത്തി എന്ന് നാട്ടുകാർക്ക് ബോധ്യപ്പെടും.